കൃത്യമായ ചില കാര്യങ്ങൾ പറഞ്ഞ് മന്ത്രിസഭകൾ നടത്തിയപ്പോ എനിക്കൊരു വാട്സപ്പിൽ മെസ്സേജ് വരികയാണ് ഈ ഉമേഷ് ബാബു എന്ന് പറയുന്ന മനുഷ്യൻ സർവീസിൽ കയറിയതിനു ശേഷം അദ്ദേഹം നടത്തിയ പെണ്ണ് കേസുകളുടെ ഒരു വലിയ ചരിത്രമാണ് എഴുതി വന്നത് പെണ്ണ് കേസുകൾ ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു മെഡിക്കൽ കോളേജ് ഉമേഷിന്റെ പെണ്ണ് കേസ് കോൺഗ്രസിന്റെ പണിയല്ല പക്ഷേ അയാളെ നവീകരിക്കലാണ് പണി അതിന്റെ പണി ഞങ്ങൾ എടുത്തുണ്ട് ഇപ്പോ ഇടയ്ക്ക് സമരൊക്കെ നടന്നപ്പോ ഉമേഷ് സ്വകാര്യം പറഞ്ഞത് എന്താണെന്നറിയോ ഉമേഷ് സ്വകാര്യം പറഞ്ഞത് ഈ ഏപ്രിൽ മാസം ഞാൻ റിട്ടയർ ചെയ്യും ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് ഭരണമാറ്റം ഉണ്ടാവും അതുകൊണ്ട് ഞാൻ സ്വസ്ഥമായിരിക്കും ഞങ്ങൾ ഉമേഷ് ബാബുവിനോട് തിരിച്ചു പറഞ്ഞത് എന്താണെന്നറിയോ ഞങ്ങളൊക്കെ റിട്ടയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ റിട്ടയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തകന്റെ റിട്ടയർമെന്റ് മരിക്കുന്ന അവസാനത്തെ ശ്വാസം റിട്ടയർമെന്റ് ഈ പോലീസ് റിട്ടയർമെന്റ് അമ്പത്താറ് വയസ്സ് തികയുന്ന ദിവസമാണ് അന്നൊരു ബിരിയാണിയിൽ നിന്ന് നിലവിളക്കം പിടിച്ച് ദുണ്ടിലേക്ക് പോയാൽ ആ കാക്കി ഊരിവെച്ച് പിന്നെ റോട്ടിലാകുമ്പോൾ ഞങ്ങളെ പോലെ തന്നെ തമാടികളുമാണ് ദിവസം കോൺഗ്രസിനൊരു നയമുണ്ട് അത് ജനാധിപത്യയുടെ നയമാണ് പക്ഷെ ഈ വിഷയത്തിൽ ഞങ്ങൾ ആ മാന്യത ഒരൽപ്പം വിടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങളിപ്പോ പീഡിപ്പിക്കുകയാണ് നിന്നെ പീഡിപ്പിക്ക പീഡിപ്പിക്കല്ല നമ്മൾ പീഡിപ്പിക്കുക ഇപ്പൊ ഒളിവില ഓഫാക്കി മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് ഫോൺ സ്വിച്ച് ഓഫ് ബുക്ക് ഓഫ് ഞങ്ങളൊക്കെ ഇടയ്ക്ക് നമുക്ക് എട്ട് ചാർത്തി ഫോൺ ഓഫാക്കി പോയിട്ടുണ്ട് നിസ്സാരമായ നിസ്സാരമായ അടിപിടി കേസിന്റെ പേരിൽ മുന്നൂറ്റെട്ട് ചാർത്തി തന്നപ്പോ ഒളിവിൽ പോയ ഇവിടെ മുമ്പിൽ അടിപൊളി ഒരുപാട് ആളുകൾ ഇന്നലെ പേടിച്ചിട്ടല്ല പീഡിപ്പിക്കപ്പെടുക പീഡിപ്പിക്കപ്പെടുക ഇത് കഴിഞ്ഞ് സസ്പെൻഷൻ കിട്ടി സസ്പെൻഷൻ